കൃത്യമായി എഴുതി വെക്കപ്പെട്ട ഒരു കരാർ പോലുമില്ലാതെ അവസാനിപ്പിച്ച യുദ്ധം. Iran Israel യുദ്ധം അവസാനിക്കുമ്പോൾ ഗൾഫിൽ പശ്ചിമേഷ്യയിലാകെയും സമാധാനത്തിന്റെ നാളുകളാണ്. പക്ഷേ വാക്കുകൊണ്ട് മാത്രം തീർക്കുന്ന സമാധാനത്തിന്റെ ഈ സൗധത്തിന്റെ ആയുസ് എത്ര നാളായിരിക്കും? ഇനിയും ആശങ്ക വേണോ? ലോകത്തിന്റെ നെഞ്ചിലേക്ക് തീ കോരിയിട്ട ആക്രമണം അപ്രതീക്ഷിതമെന്ന് ലോകം അമ്പരപ്പെട്ട നിമിഷം. ജൂൺ പതിമൂന്നിന് Iran ന്റെ സൈനിക ക്യാമ്പുകളിലും ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലും Israel മിസൈൽ വർഷിച്ചപ്പോൾ പശ്ചിമേഷ്യ നടുങ്ങി. അടിയും തിരിച്ചടികളുമായതോടെ പശ്ചിമേഷ്യയുടെ ആകാശത്തും ഭൂമിയിലും ആശങ്കയുടെ കറുത്ത പുക നിറഞ്ഞു. കൂട്ടമരണവും പരിക്കും തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും Iran ഇലും Israel ഇലും മാത്രമല്ല ലോകത്താകെയും ആശങ്ക നിറച്ചു. യുദ്ധം തുടങ്ങിയതുപോലെ അപ്രതീക്ഷിതമായിരുന്നു പന്ത്രണ്ടാം നാളിലെ പ്രഖ്യാപനവും.
God, I want to just say we love you, God, and we love our great military. Protect them. God bless the Middle East. God bless Israel, and God bless America. Thank you very much. Thank you.
ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേരെയുണ്ടായ ഈ ആക്രമണത്തിനു തൊട്ടു പിന്നാലെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനം. ലക്ഷ്യം നേടിയെന്ന ട്രംപിന്റെ വാക്കുകളുടെ ശരിതെറ്റുകൾ കാലം തെളിയിക്കണം. പക്ഷേ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നില്ലെന്നും എഴുപത് ദിവസത്തെയെങ്കിലും തയ്യാറെടുപ്പ് അമേരിക്ക നടത്തിയിരുന്നുവെന്നും വേണം വിലയിരുത്താൻ.
ഇത് എഴുപത് ദിവസത്തെ പ്രിപ്പറേഷനാണ്. അതിനു മുമ്പ് ട്രംപ് ഇവിടെ ഒരു യാത്ര നടത്തിയിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങൾ വന്നു? സൗദി അറേബ്യ വന്നു, ഖത്തർ, യു എ ഇ. ഈ മൂന്ന് രാജ്യങ്ങൾ യു എസുമായിട്ട് വളരെയേറെ, മിക്ക എല്ലാ രാജ്യങ്ങളും യു എസുമായിട്ട് സഹകരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ Qatar, U A E and Saudi അവിടെ വന്ന് അവിടുത്തെ സന്ദർശനം കൊണ്ട് കൂടുതൽ ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ കൺസോളിഡേറ്റ് ചെയ്യാനും പിന്നീട് ചില സൂചനകൾ കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കൃത്യമായി എഴുതി വയ്ക്കപ്പെട്ട ഒരു കരാറോ അന്താരാഷ്ട്ര ഏജൻസികളുടെ സമാധാന ചർച്ചകളോ ഇല്ലാതെ Iran Israel വെടിനിർത്തൽ അവസാനിപ്പിച്ചതും ഇതുകൊണ്ടുകൂടിയാകും. എന്നാൽ ഏകപക്ഷീയമായ ആക്രമണമെന്നോ വെടിനിർത്തലെന്നോ വിശേഷിപ്പിക്കാനും കഴിയില്ല. Iran ന്റെ ഭാഗത്തുനിന്നും അമേരിക്കയ്ക്കെതിരായ ആക്രമണമുണ്ടായത് ദോഹയിലെ ക്യാമ്പിലേക്കാണ്. ഗൾഫ് രാജ്യങ്ങളിൽ Iran ഓട് ഏറ്റവും അടുപ്പമുള്ള രാജ്യങ്ങളിൽ ഒന്നിന്റെ മണ്ണിലേക്ക്.
പ്രതീകാത്മകമായിട്ട് ഒരു അറ്റാക്ക് വേണം. അപ്പോൾ അവർ നോക്കിയപ്പോൾ ബാക്കി യു എ കയറി അടിച്ചാലോ ബഹ്റൈൻ കയറി അടിച്ചാലോ അവിടെ അവരുമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല. എന്നാൽ ഖത്തർ ഇവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്. മാത്രമല്ല ഖത്തർ അതിന് തയ്യാറായി. ഖത്തറും പറഞ്ഞു, ശരി എങ്കിൽ നിങ്ങൾ കയറി പ്രതീകാത്മകമായിട്ട് യു എസിലെ ഏറ്റവും വലിയ എയർബേസ് ഇവിടെയാണ്, കയറി അടിച്ചു അമേരിക്കയായിട്ടുള്ള ആ തിര അതാണ് അവരെഴുതിയ തിരക്കഥ. ആ തിരക്കഥയെ അനുസരിച്ച് Iran കയറി ആക്രമിച്ചു. പതിനാല് മിസൈൽ ഇട്ടതിൽ പതിമൂന്നും ഇൻ്റർസെപ്റ്റ് ചെയ്തു. ഒരെണ്ണം ചെറിയ നാശനഷ്ടങ്ങൾ പോലും വരുത്താതെ വേറെ എവിടെ പോയി പതിച്ചു. അപ്പോഴാണ് പിന്നീട് നമ്മൾ അറിയുന്നത് എന്താണ്, ട്രംപിൻ്റെ ട്രംപ് Iran കിട്ടേണ്ട ഇവർക്ക് അവരുടെ മുഖം രക്ഷിക്കാനുള്ള അവസരം പോലും ട്രംപ് പിന്നെ നിഷേധിച്ചു. എന്താണെന്നറിയോ, ട്രംപ് ഒരു പ്രസ്താവന ഇറക്കി Iran എ അനുമോദിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും.
ജി സി സി രാജ്യങ്ങളെ പിണക്കാൻ Iran ആഗ്രഹിക്കുന്നില്ലെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് സമാധാനത്തിലേക്ക് വേഗത്തിലുള്ള മടക്കം. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയോ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തെ അമേരിക്കൻ സൈനിക താവളം ആക്രമിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ സാഹചര്യം മറ്റൊന്നാകുമായിരുന്നു. മാത്രമല്ല, സൈനികമായും സാമ്പത്തികമായും യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ Iran ന് കഴിയില്ല.
അവർ ജി സി സി ഉണ്ടായത് തന്നെ എന്തിനാണെന്നറിയോ? എൺപത്തിയൊന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലുണ്ടായ കാര്യം എന്താണ്? ആയത്തുള്ള ഖൊമേനിയുടെ ഭരണം വന്ന് Iran അവരുടെ റെവല്യൂഷൻ, ഇസ്ലാമിക് റെവല്യൂഷൻ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുമെന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഇവർ ഒരൊറ്റക്കെട്ടാകാൻ തീരുമാനിച്ചത്, ഈ ആറ് ജി സി സി രാജ്യങ്ങളുള്ളൂ. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ ഏതെങ്കിലും രാജ്യത്തെ കയറി ആക്രമിക്കുകയാണ്. കാരണം യു എ ആയിട്ട് എത്രയോ വർഷമായിട്ടുള്ള ഡിസ്പ്യൂട്ടുണ്ട്. മൂന്ന് ഐലൻഡ് Iran പിടിച്ചു വെച്ചിരിക്കുക, അത് ഷായുടെ കാലത്ത് മുതലേ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ അവരൊക്കെ ഫ്രീസ് ഫ്രീസറിൽ വെച്ചേക്കാണ്. അതൊന്നും ആ ഇഷ്യൂ ആക്കി കൊണ്ടുവരാതിരിക്കാൻ കാരണം എന്താണ്? Iran എ പ്രകോപിപ്പിക്കേണ്ട, സമാധാനപരമായിട്ട് പൊക്കോട്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, Iran ന്റെ ഒരു പ്രതികരണം, സാധിക്കേണ്ട ഒരു പ്രതികരണം എന്തുവായിരുന്നു? ഹോർമുസ് സ്ട്രേറ്റ് അടച്ചിടുക എന്നുള്ള, അല്ലെങ്കിൽ അവിടെ മൈൻസ് അങ്ങനെ ഷിപ്പിംഗ് അവിടുത്തെ കാര്യങ്ങൾ, അത് കാരണം ഒരു പിന്നെ വലിയൊരു നമ്മുടെ എണ്ണ എണ്ണയുടെ വ്യാപാരത്തിൻ്റെ അത് ഈ ഒരു ഇരുപത് ശതമാനത്തോളം ക്രൂഡ് ഓയിൽ അതിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഗ്ലോബൽ ട്രേഡിന് തന്നെ. അപ്പോൾ അത് അത് മാത്രമല്ല, Iran എ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു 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 പിന്നെ വാട്ടർ വേ ആണ്.
പശ്ചിമേഷ്യയിൽ Iran ഒറ്റപ്പെട്ടു പോകുന്നതിന്റെ സൂചന തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. കൂടെയുണ്ടായിരുന്ന സിറിയ ഭരണമാറ്റം വന്നതോടെ മറ്റൊരു വഴി തെരഞ്ഞെടുത്തു. ലിബിയ പൂർണ്ണമായും അശക്തമായി. U A E, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾക്ക് പണ്ടുമുതൽ Iran അത്രയ്ക്ക് പ്രിയങ്കരമല്ല. പ്രോക്സി വാർ നയിച്ചിരുന്ന ഹിസ്ബുള്ള, ഹൂതികൾ, ഹമാസ് തുടങ്ങിയവയുടെ കരുത്തും ചോർന്നിട്ടുണ്ട്. ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്ന യമനിലെ ഹൂതികൾ സമാധാനത്തിന്റെ പാതയിലാണ് ഇപ്പോൾ. ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഭരണമാറ്റമെന്ന വലിയൊരാവശ്യം അമേരിക്ക മുന്നോട്ട് വെച്ചതും പിന്നീട് വെടിനിർത്തലെന്ന കൃത്യമായ ലക്ഷ്യത്തിലേക്ക് Iran എ കൊണ്ടുവന്നതും.
റെജീം മാറണമെന്ന് അവർ ആഗ്രഹ മനസ്സിലാഗ്രഹമില്ല. കാരണം റെജീം മാറിക്കഴിഞ്ഞാൽ അവിടെ വീണ്ടും ഒരു കയോസ് ഉണ്ടാകും. കാരണം സദ്ദാം ഹുസൈൻ മാറിയ ശേഷം അവിടെ ഇറാഖിൽ ഉണ്ടായത് അതിനേക്കാളും വലിയ വിപത്തായിരുന്നു. അവിടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു, ഒരുപാട് ഭീകര സംഘടനകൾ അവിടെ ഉണ്ടായി. ട്രംപ് ഇട്ടുകൊടുത്തൊരു ഒരു ഒരു വിലപേശലായിരുന്നു. ആദ്യമേ പറഞ്ഞു total surrender and regime change. അപ്പോൾ അത് ഈ Iran എ പോലെ ആത്മാഭിമാനമുള്ള ഒരു രാജ്യത്തെ സമ്മതിച്ചു കൊടുക്കൂ? ഇല്ല. അവസാനം വന്നപ്പോഴെന്ത് ചെയ്തു? അവർക്ക് ഈ രീതിയിൽ ഇത് ആ സമയം കൊണ്ട് തന്നെ അവർക്ക് ചെയ്യേണ്ട നാശങ്ങളെല്ലാം ഇവർ ചെയ്തു. സമയം കിട്ടി. രണ്ടാമത്തെ കാര്യം, അവർ നാശം ചെയ്തു, ഞങ്ങളുടെ ഒബ്ജക്റ്റീവ്സ് നേടിയെന്ന് കഴിഞ്ഞപ്പോൾ അവരോടൊക്കെ പറഞ്ഞു ഇനി നിങ്ങൾ സറണ്ടർ ചെയ്യേണ്ട, സീസ് ഫയർ സീസ് ഫയർ എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ആ നേടിയത്. അപ്പം അപ്പോൾ Iran തോന്നി, Iran ഉം പറയാമല്ലോ, അവർ പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വഴങ്ങിയില്ല, ഞങ്ങൾ റെജീം ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വഴങ്ങിയില്ല, ടോട്ടൽ സറണ്ടർ ഞങ്ങൾ ചെയ്തില്ല, ഞങ്ങൾ പിടിച്ചു നിന്നു ഇവർക്കെതിരെ, സാമ്രാജ്യ ശക്തികൾക്കെതിരെ പിടിച്ചു നിന്നു അവർക്കും പറയാം, അവരുടെ മുഖം രക്ഷിച്ചു. അപ്പോൾ ഒരു വിൻ വിൻ സിറ്റുവേഷൻ പോലെ ഒരവസ്ഥയിൽ അത് കൊണ്ടെത്തിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം പിന്നെ കഴിഞ്ഞ എഴുപത് ദിവസമായിട്ട് യു എസ് എഴുതിക്കൊണ്ടിരുന്ന തിരക്കഥയും അതിലെ ആക്ടേഴ്സായിരുന്നു Israel ഉം ഖത്തറും Iran ഉം ഒക്കെ.
Iran ആണവായുധം വികസിപ്പിച്ചാൽ ഏറ്റവുമധികം ഭീഷണി നേരിടുക പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ജി സി സിയുമായിരിക്കും. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യം ഗൾഫിനും പശ്ചിമേഷ്യയ്ക്കും ആശ്വാസമാണ്. പക്ഷേ എന്തിനും മടിക്കാത്ത Israel ഉം ഡൊണാൾഡ് ട്രംപും വരും നാളുകളിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും സമാധാനത്തിന്റെ ആയുസ്. സൈന്യത്തെയും സൈനിക നേതൃത്വത്തെയും ആണവ ശാസ്ത്രജ്ഞരെയും നഷ്ടപ്പെട്ട Iran ഉയർത്തെഴുന്നേൽപ്പിനുള്ള വഴികളും ആലോചിക്കാതിരിക്കില്ല.